ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മൾ പയർ കണ്ടില്ലേ, ഒരൊറ്റ തെയ്യായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ തെയ്യിൽ നിന്ന് നമ്മളിതാ പയർ ഒരു അഞ്ചാറെണ്ണം എന്താ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇത് ചുവന്ന പയറാണ് കേട്ടോ. പിന്നെ പച്ചപ്പയർ, അതുപോലെ തന്നെ നല്ല നീണ്ടുള്ള പയറിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ചുവന്ന പയറാണ്. പക്ഷേ ഈ ഒരു പയറിന് ടേസ്റ്റ് കമ്മിയാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പയർ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. പക്ഷേ എനിക്ക് ഈ പയറിനോട് അത്ര താല്പര്യമില്ല. ഇതൊരു നമ്മൾ ഉപ്പേരി വെച്ച ഒരു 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 എന്താ നമ്മൾ പച്ചപ്പയറിന്റെ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് എന്റെ മാത്രം ഒരു അഭിപ്രായമാണ് കേട്ടോ. ഇത് നല്ലോണം നമ്മൾ വെച്ച് കഴിഞ്ഞ് ഈ തൈ വെച്ച് കഴിഞ്ഞാൽ പാവി കഴിഞ്ഞാൽ നല്ലോണം ഈ ഒരു പയറുണ്ടാവും കേട്ടോ. നല്ല കായ്ക്കും. പക്ഷെ അത് ടേസ്റ്റ് കമ്മിയാണ്. പക്ഷെ എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. പക്ഷേ പച്ചപ്പയറാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊരൊറ്റ വള്ളിയിൽ നിന്നുണ്ടായതാണ് കേട്ടോ. അതുണ്ടോ, ഇതാട്ടോ നമ്മൾ പയർ. ഇത് ധാരാളമായിട്ടുണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പയർ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഇതിനോട് അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.